ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വെയിൽ തട്ടിയിട്ട് മുഖമാകെ കരിവാളിപ്പൊക്കെ ആയിട്ട് നന്നായി കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കരിവാളിപ്പിനെയൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇനി നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖമൊക്കെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് ഡള്ളായി കിടക്കുകയാണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഡൾനെസ്സൊക്കെ മാറ്റിയിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റ്നെസ്സൊക്കെ കൂട്ടിയെടുക്കാൻ നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാലും വെയിലൊക്കെ തട്ടിയിട്ട് മുഖമാകെ കരിവാളിപ്പൊക്കെ ആയിട്ട് ആകെ ഒരു ഡള്ളായി കിടക്കുകയാണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ കരിവാളിപ്പിനെയൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് ഗ്ലോ കൂട്ടാനും നല്ലൊരു നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കും കൂടിയാണിത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ടതൊക്കെ വീഡിയോയിൽ കാണാം. അതിനുമുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ എടുക്കുന്നത് റൈസ് പൗഡറാണ്. 1 ടീസ്പൂണ് റൈസ് പൗഡർ എടുക്കുക കേട്ടോ. പിന്നെ അതേ അളവിൽ തന്നെ 1 ടീസ്പൂണ് കടലമാവും കൂടി ചേർത്ത് കൊടുക്കുക. കടലമാവ് ഇല്ലെങ്കിൽ ചേരാത്ത ആൾക്കാരൊക്കെ ആണെങ്കിലും ഗോതമ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിലും അതേ അളവിൽ തന്നെ രണ്ടും ഈക്വൽ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കോഫി പൗഡറാണ്. നിങ്ങളടുത്ത് ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടലമാവും അരിപ്പൊടിയും എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതേ അളവിൽ തന്നെ കോഫി പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 3 ടേബിൾ സ്പൂണ് കട്ട തൈര് കേട്ടോ, പുളിയില്ലാത്ത കട്ട തൈര് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടറാണ് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരിൻ്റെ പകരം പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, നല്ലതാണ് കേട്ടോ. അതുകൂടെ ഒന്ന് മിക്സാക്കിയിട്ടൊക്കെ നന്നായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഫേസിലേക്ക് എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും അത് റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ആക്കണം. ഡെയിലി ഏത് സമയത്താണ് നിങ്ങൾക്ക് യൂസ് ആക്കാൻ തോന്നുന്നത് ആ സമയത്തൊക്കെ ഡെയിലി യൂസ് ആക്കുക. വീക്കിൽ അല്ലെങ്കിൽ 2-3 തവണയെങ്കിലും യൂസ് ആക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, വെയിലൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് കറുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ കരിവാളിപ്പൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കുന്നതും കൂടി പറഞ്ഞു തരാം. നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഫേസിലേക്ക് മാത്രം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഈ പാക്ക് എന്നല്ല, ഏത് പാക്ക് നമ്മുടെ മുഖത്തേക്ക് ഇടുകയാണെങ്കിലും കഴുത്തിലും കൂടി ഇടാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ കഴുത്തൊരു കളറ് നമ്മുടെ ഫേസ് ഒരു കളറായിട്ട് മാറും. അപ്പോൾ കഴുത്തിലും കൂടി ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാക്കാണ് കേട്ടോ, ലൈറ്റ് വെയിറ്റുള്ള പാക്കൊന്നുമല്ല. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഉണങ്ങി വരാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറേ നേരം ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം. അല്ലെങ്കിൽ ഡ്രൈ ആവുന്നവരെ ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് കഴുകിക്കളയാം കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആവണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും കഴിയും. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി കൂടുതൽ നേരം വെക്കുമ്പോൾ നമുക്ക് അതിനെക്കാട്ടി കൂടുതൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ സൈഡിലോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പാർട്ടിക്ക് പോകുന്ന ടൈമിലൊക്കെ മുഖമൊക്കെ നന്നായി ഡള്ളായി കിടക്കണം, നമുക്ക് ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റിയില്ല, ക്ലീനപ്പ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് രാത്രി അല്ലെങ്കിൽ മോർണിംഗ് രാവിലെ എണീച്ചതും ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടില്ല, ഒന്ന് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല എന്നാണെങ്കിൽ ഒന്ന് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടിട്ട് എല്ലായിടവും നനച്ചു കൊടുക്കുക കേട്ടോ. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മസാജും ചെയ്യണം. ചില പാക്കുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇങ്ങനെ വെള്ളം തൊട്ടിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് മസാജും കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഒരു നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇൻസ്റ്റൻറ്റ് ഗ്ലോ, ഈ ബ്രൈറ്റ്നെസ്സൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസാക്കാൻ പറയുന്നത് കേട്ടോ. ഡെയിലി യൂസാക്കുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു കളർ ഉണ്ടാകും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ കറുത്ത പാടുകളൊക്കെ ഡെയിലി യൂസാക്കുമ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസാക്കി നോക്കുക. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്, നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട സാധനങ്ങളൊന്നും തന്നെയില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഈ സാധനങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലിപ്പോൾ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും ഒന്ന് അറിയിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും കൂടി അതൊന്ന് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye. Thank you, thanks for watching.